നമ്മളിന്ന് സാമ്പവാർ വടകര, തെങ്കാശി അടുത്തുള്ള സാമ്പവാർ വടകരയിലേക്കാണ് പോകുന്നത്. അപ്പോൾ രാവിലെ ഏഴരയ്ക്ക് ഇറങ്ങണം എന്ന് വിചാരിച്ച് ഒൻപതര ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. നമ്മൾ സാമ്പവാർ വടകര ഏകദേശം എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ചൊരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മീറ്ററോട് മുന്നിലോട്ട് പോയാലാണ് നമ്മൾ നോക്കി വന്ന സൂര്യകാന്തി തോട്ടമുള്ളത്. അപ്പൊ അങ്ങോട്ട് പോകുന്ന വഴിക്കാണ് നമ്മളിവിടെ റോഡിൽ സൈഡിൽ കുറച്ച് ബന്ദിത്തോട്ടം കണ്ടത്. അപ്പൊ അവിടെയും കൂടി ഇറങ്ങി ബന്ദിയും കൂടെ കണ്ടിട്ട് സൺഫ്ലവർ തോട്ടത്തിലോട്ട് പോകാന്ന് വിചാരിച്ചു. ചെറിയ ഉള്ളിയുടെ പാടമാണ് ഇത് ഇത്രയും ഇങ്ങനെ കിടക്കുന്നത്. വിളവെടുക്കാറായ ഉള്ളിയാണെന്ന് തോന്നുന്നു. അതോ ഇനി മഴ പെയ്തിട്ടാണോ ഇതിങ്ങനെ കാണുന്നത്? ഉള്ളിപ്പാടം.
ഉള്ളി മുകളിൽ കാണാല്ല.
ആ ഉള്ളിയുണ്ട്, ഉള്ളിയുണ്ട്, ഉള്ളി കാണാം. ഉള്ളിത്തോട്ടമാണ്. നമുക്ക് ഇവിടുന്ന് വിലക്കുറവിൽ പച്ചക്കറിയൊക്കെ മേടിച്ചിട്ട് പോകാം. അടുത്തത് പയറ്. പയറ് വളർന്നു വരുന്നേ ഉള്ളൂ, ആയിട്ടില്ല. അത് അഗസ്തിയല്ലേ? ആ നിൽക്കുന്ന അഗസ്തി മുരിങ്ങയുടെ തയ്യാ കുറേ നട്ടിട്ടുണ്ട്. അത് നമ്മുടെ ബന്ദിത്തോട്ടം കുറച്ചുകൂടി ഇങ്ങോട്ട് പോകുമ്പോഴാ. അതാണ് ബന്ദിത്തോട്ടം. തെങ്ങിൻ തോട്ടത്തിന്റെ ഇടയിലായിട്ടാണ് ബന്ദി നട്ടിരിക്കുന്നത്. പക്ഷെ ഇതിന് നല്ല വെയിൽ വേണ്ടേ? നല്ല പൂത്ത് നിപ്പുണ്ട്. ഇവിടെ വഴുതന വഴുതന തോട്ടവും ഉണ്ട്, കൂടെ ബന്ദി തോട്ടം. ഓണത്തിന് വേണ്ടിയിട്ടുള്ള പൂക്കളാണ്. നല്ല കാറ്റുണ്ട് ഇവിടെ, നല്ല അടിപൊളി കാറ്റാണ്. നമ്മൾ ബൈക്കിലായിരുന്നു വന്നത്. അപ്പോ ബൈക്ക് നന്നായിട്ട് കാറ്റ് പിടിക്കുന്നുണ്ടായിരുന്നു. ഇവിടത്തെ യാത്രയൊക്കെ ഭയങ്കര രസകരമാണല്ലേ?
അതൊക്കെ അവര് സുഖമായിട്ട് അവര്
അതിന്റെ ഇടയിൽ ടയർ ചെയ്ത് ബാക്കിൽ ഒരു ലോഡ് പുല്ലുമായിട്ട്. പിന്നല്ല, ഇത് വെണ്ട, വെണ്ട കൃഷി.
ആ വേണ്ട.
ഇതാ അതാ അവിടെയാണ് സൺഫ്ലവർ തോട്ടം. ആകെ ഒരു തോട്ടമുണ്ട്, കുറേ ആൾക്കാരുണ്ട്. സൺഫ്ലവർ തോട്ടം കാണാൻ വന്ന ആൾക്കാരുടെ നീണ്ട ക്യൂ ആണ് നമ്മളിവിടെ കാണുന്നത്. രണ്ട് പാടത്തിലായിട്ടാണ് ഇവിടെ സൺഫ്ലവർ ഉള്ളത്. അത് രണ്ടും കാണാനായിട്ട് ഇപ്രാവശ്യം വളരെ കുറച്ച് വളരെ കുറച്ചേ ചെയ്തിട്ടുള്ളൂ. പൈസ ഉണ്ടോ ചേച്ചി?
ஆமாம்.
എത്ര?
எவ்வளோ? எத்தனை?
രണ്ടുപേര്
ரெண்டு வரும். ஐம்பது ரூபா தாங்க.
എത്ര?
ஐம்பது ரூபா.
അമ്പത് രൂപ. ഈ രണ്ട് തോട്ടമേ ഉള്ളൂ, അപ്പുറത്തോട്ടൊന്നും ഇല്ലേ? ഇത് രണ്ട് മാത്രമേ ഉള്ളൂ. ഇപ്രാവശ്യം കുറച്ചേ ചെയ്തോളോ. അതെന്താ സാധാരണ കുറേ തോട്ടത്തിലുണ്ടാവുമല്ലോ.
இல்லை, ரெண்டு வருஷம் ரொம்ப கிடையாது.
അൻപത് രൂപ.
വെള്ളം കമ്മിയായതിനാലാ?
வெள்ளம் தண்ணி கம்மி.
கம்மி அதனால தான்.
ஆ, அதனால போடல.
அந்த வாட்டி கொஞ்சம் கம்மி இல்லையா?
ஆ, நான் ஒரு ஆள் தான் போட்டிருக்கேன்.
ആ,
அப்படியா?
எங்கும் கிடையாது.
അമ്മടെയാണോ ഇത് ഇത്രയും?
ஒரு ஏக்கர் போட்டிருக்கேன்.
ഒരേക്കർ
ஆ, ஒரு ஏக்கர் போட்டிருக்கேன்.
ഇത് ഇത്രയും ഒരേ.
ஆமாம், அதுதான் டெக்னிக்கு மூணு பேர் போட்டிருக்கேன் ஒரு ஏக்கர்.
ആ ഓ. അങ്ങനെ നമ്മൾ ഇപ്രാവശ്യം സാമ്പാർ വടകരയിൽ വന്നിട്ട് സൺഫ്ലവർ തോട്ടം കണ്ടു.
ഇപ്രാവശ്യം നമുക്ക് വളരെ കുറച്ച് പാടത്തിൽ മാത്രമാണ് ഈ ഇത് ചെയ്തിരിക്കുന്നത്, സൺഫ്ലവർ തോട്ടം ചെയ്തിരിക്കുന്നത്. ഇവിടെ അതിന്റെ ഇത് ചെയ്തിരിക്കുന്ന അമ്മച്ചിയും വേറൊരാളും കൂടി ഇരിപ്പുണ്ട്. കുറേ ആൾക്കാർ നമ്മൾ വന്നപ്പോൾ റോഡ് സൈഡിൽ ഇറങ്ങാതെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേ എനിക്ക് തോന്നി പൈസ ഉണ്ടാകുമെന്ന്. അപ്പൊ നമ്മൾ ഇതുവഴി ഇറങ്ങി വന്നപ്പോൾ പറഞ്ഞു ഒരാൾക്ക് ഇരുപത്തിയഞ്ച് രൂപയാണ് ഇത് കാണുന്നതിന്. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാനും കാണാനും ഒക്കെ ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപ കൊടുക്കണം. നമ്മൾ രണ്ടുപേരേ ഉള്ളൂ. അപ്പൊ അൻപത് രൂപ കൊടുത്തിട്ട് നമ്മളിവിടെ ഇറങ്ങിയത്. അതിന്റെ ചുറ്റും ഫുള്ള് പച്ചക്കറി കൃഷിയാണ്. മണിച്ചോളമുണ്ട്, തക്കാളി ഉണ്ട്, അഗസ്തി, അങ്ങനെ കുറേ സംഭവങ്ങൾ ഇതിന്റെ ചുറ്റും കൃഷി ചെയ്തിട്ടുണ്ട്. സാധാരണ നമ്മൾ ഈ ഒരു സമയത്തൊക്കെ ഇവിടെ വരുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും ആൾക്കാർ ഈ സൺഫ്ലവർ തോട്ടം കാണാൻ. ഇപ്രാവശ്യം പക്ഷെ എനിക്ക് തോന്നുന്നു പൊതുവേ ഇത് കുറവാണെന്ന് അറിഞ്ഞതുകൊണ്ട് വിസിറ്റേഴ്സിന്റെ അളവ് കുറവാണ്. പിന്നെ ഇതിൽ ഇറങ്ങുന്നതിന് പൈസയും മേടിക്കുന്നുണ്ട്. ഇത് സാമ്പവാർ വടകര എന്ന് പറയുന്ന സ്ഥലമാണ്. സാധാരണ നമ്മൾ സൺഫ്ലവർ തോട്ടം സുന്ദരപാണ്ഡിപുരം എന്നാണ് പൊതുവെ പറഞ്ഞ് കേൾക്കാറുള്ളത്. അപ്പൊ സാമ്പവാർ വടകര വെച്ചിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരേക്കറോളം സ്ഥലത്തു നിന്നാണ് അമ്മച്ചി പറഞ്ഞത്. അഞ്ചലിനാണ് നമ്മൾ വരുന്നത്. അപ്പൊ അഞ്ചലിന്ന് വരുമ്പോൾ നമുക്ക് ഈ ഒരു തെങ്കാശി ഭാഗത്തേക്ക് അല്ലെങ്കിൽ സുരണ്ടൈ ഭാഗത്തേക്കൊക്കെ വരാനായിട്ട് ഒന്നുകിൽ കുളത്തൂപ്പുഴ വഴി വരാം, അതല്ലെങ്കിൽ പുനലൂര് വഴി വരാം. അപ്പൊ നമ്മളിന്ന് അഞ്ചല് അഞ്ചലിൽ നിന്ന് കുളത്തൂപ്പുഴ വഴിയല്ല പുനലൂര് വഴിയല്ല വന്നത്, ഏരൂര് വഴി വിളക്കുപാറ എണ്ണപ്പന തോട്ടം വഴിയാണ് വന്നത്. അപ്പൊ നമ്മളൊരു ട്രിപ്പ് മോഡിൽ അതിനായിട്ട് വരുമ്പോൾ എൻജോയ് ചെയ്ത് വരാൻ പറ്റിയൊരു റൂട്ടാണ് അത്. കുളത്തൂപ്പുഴ മുല്ലൂരും വഴി വരുന്നതിനേക്കാളും കുറച്ചുകൂടി ഒരു നല്ല റൂട്ടായിട്ട് എനിക്ക് തോന്നി വിളക്കുപാറ വഴി വരുന്നത്. ആ റൂട്ട് വഴി വരുമ്പോൾ നമുക്ക് എണ്ണപ്പന തോട്ടത്തിനുള്ളിൽ കൂടി കാട്ടിനുള്ളിൽ കൂടിയൊക്കെ വരികയും ചെയ്യാം. ആ ഒരു വൈബ് എൻജോയ് ചെയ്യുന്ന ഒരു ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉള്ള ദിവസമായിരുന്നു. അപ്പം മഴ സമയത്ത് അതുവഴിയുള്ള യാത്ര നല്ല രസമാണ്. പിന്നെ കൂടാതെ ആ റൂട്ട് വന്നപ്പോൾ നമുക്ക് ഒരു മൂന്ന് വെള്ളച്ചാട്ടങ്ങൾ കാണാൻ പറ്റി. ഒന്ന് ആയിരനെല്ലൂർ പാലം എത്തുന്നതിന് മുന്നേ ആയിട്ടൊരു നല്ലൊരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആയിരനെല്ലൂർ പാലവും കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇടമൺ മുപ്പത്തിനാലിലാണ് വന്ന് കയറുന്നത്. ആ റൂട്ട് ആയിരനെല്ലൂർ പാലവും കഴിഞ്ഞ് മുപ്പത്തിനാല് എത്തിയിട്ട് നമ്മൾ ആ റൂട്ട് പിന്നെ വരുമ്പോൾ നമുക്ക് അവിടുന്ന് വീണ്ടും രണ്ട് വെള്ളച്ചാട്ടവും കൂടി കാണാനായിട്ട് പറ്റും തെന്മല എത്തുന്നതിനകം വെച്ചിട്ട്. പിന്നെ തെന്മലയിൽ നിന്ന് അങ്ങോട്ട് ഓഫ് കോഴ്സ് നല്ല ഒരു റെയിനി വൈബിലാണ് നമ്മൾ വന്നത്. പതിമൂന്ന് കണ്ണറ പാലമൊക്കെ കണ്ട് മൊത്തത്തിൽ ആ വരുന്ന റൂട്ട് ഫുള്ള് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ കൃഷി മാത്രമേ ഉള്ളോ? അമ്മ ചോദിച്ചിട്ട് മറുപടി അറിയാതെ അമ്മ പൈസ കൊടുക്കാതെ വന്നവരെ തിരക്കി പോവാണ്. ഞാൻ പൈസ കൊടുത്തെന്ന് പറഞ്ഞിട്ട് അമ്മക്കൊരു വിശ്വാസം പോരെ. അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ വീഡിയോ ഉണ്ട്, പ്രൂഫിന് വേണമെങ്കിൽ വീഡിയോ കാണിച്ചു തരാമെന്ന്. ആൾക്കാർ ഇങ്ങനെ പല സൈഡിൽ കൂടെ വന്നിറങ്ങാനുള്ള സാധ്യതയുണ്ടല്ലോ. അപ്പൊ അമ്മ ഇങ്ങനെ വട്ടം ചുറ്റി നടക്കുകയാണ്. ഇവിടെയും കൃഷിക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം അവരിങ്ങനെ സ്റ്റോ സ്റ്റോർ ചെയ്യുന്ന സ്ഥലമാണ്. പമ്പ് ചെയ്ത് നേരെ ആവശ്യമുള്ളപ്പോൾ ഇവിടെ നിന്ന് ഈ മട വെട്ടി കൃഷിയിടത്തിലോട്ട് വെള്ളം ഇറക്കി കൊടുക്കും. വെള്ളത്തിന്റെ കുറവുകൊണ്ടാണ് ഇപ്രാവശ്യം സൺഫ്ലവർ അവർ കുറച്ചേ നട്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞത്. അതാ കുറച്ച് മുമ്പിൽ വീണ്ടും ഒരു തിരക്ക് കാണുന്നുണ്ട്. മിക്കവാറും അവിടെയും സൺഫ്ലവർ തോട്ടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇപ്രാവശ്യം പിന്നെ കുറവാണെന്ന് ആരാ പറഞ്ഞത്? അത് ആ പാടം കഴിഞ്ഞതിന് ശേഷം ദാ ഇപ്പുറത്ത് വേറെ വിശാലമായ ഒരു പാടം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഇതേ ഒരുപാടുണ്ട് അവിടെ.
ആ അങ്ങോട്ടും കൂടി ഒന്ന് പോയി നോക്കാം. നല്ല തിരക്കുണ്ട് ഈ ഭാഗത്ത്. നമ്മൾ നിന്നെടുത്ത് വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ തിരക്ക്. ഇവിടെയും പൈസ കൊടുത്തേ കയറാൻ പറ്റുള്ളെങ്കിൽ നമ്മൾ കയറത്തില്ല, കാരണം ഒരിടത്ത് പൈസ കൊടുത്ത് കയറി. ഇവിടെ നമ്മൾ ഫ്രീ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയിട്ട് അവിടെ നിന്നും കൂടി രണ്ട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ട് വരാം. ഇതാ അവിടത്തേക്ക് വന്ന വണ്ടികളാണ് ഈ റോഡിന്റെ രണ്ട് സൈഡിൽ ഫുള്ള് കിടക്കുന്നത്. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം അങ്ങോട്ട്. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടുന്ന് പച്ചക്കറിയൊക്കെ ലൈവായിട്ട് മേടിക്കാം. അപ്പോൾ ആൾക്കാർ പച്ചക്കറിയൊക്കെ മേടിക്കുന്നുണ്ട്. നമ്മളും കൂടി അങ്ങോട്ടൊന്ന് പോയി പച്ചക്കറി കിട്ടുമോ, വില എന്താന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. ഇവിടെ മത്തങ്ങ, പച്ചക്കപ്പലണ്ടി, വെണ്ടയ്ക്ക ഒക്കെ ഉണ്ട്. പാടത്തുനിന്ന് പറിച്ച് ലൈവായിട്ടുള്ള
எவ்வளோ?
மூணு கிலோ ஐம்பது ரூபா.
மூணு கிலோ.
അത് കൊള്ളാം അല്ലേ? മൂന്ന് കിലോ അമ്പത്. സൈഡിലെല്ലാം ഈ പച്ചക്കറി തോട്ടം തന്നെയാണ്. മത്തങ്ങ, മത്തൻ, മുളക് എല്ലാം ഇവിടെ ശരിക്കും പിടിച്ചിട്ടുണ്ട്. വലിയൊരു സൂര്യകാന്തി തോട്ടമാണ് ഇവിടെ ഉള്ളത്. പക്ഷെ ആരോ പറഞ്ഞ ഇപ്രാവശ്യം സൂര്യകാന്തി കുറവാണ്, ഒരു പാടത്തിലെങ്ങാണ്ടേ ഉള്ളൂ. നമ്മളിപ്പോ ആ സാമ്പാർ വടകരയിൽ നിന്ന് കുറച്ചും കൂടി സുരണ്ടൈ റൂട്ടിൽ മുമ്പോട്ട് വന്നപ്പോഴാണ് ഇത് കണ്ടത്. കപ്പലണ്ടിയൊക്കെ നല്ല സജീവമായ പച്ചക്കറി ചന്ത, എല്ലാം ഫ്രഷാണ്. പയറ്, വെണ്ടയ്ക്ക. വെണ്ടയ്ക്ക എന്താ റേറ്റ്? കിലോ ഇരുപത് രൂപ. ഇത് അപ്പുറത്തുള്ളതിനേക്കാളും ഒരുപാട് വിശാലമായ ഒരു പാടമാണ്. അപ്പൊ പറഞ്ഞതൊക്കെ വെറുതെയാണ്, ഇഷ്ടം പോലെ തോട്ടങ്ങളുണ്ട് ഇവിടെ. നമ്മൾ അപ്പുറത്ത് ഒരാൾക്ക് ഇരുപത്തിയഞ്ച് രൂപ പൈസ കൊടുത്തിട്ടൊരു ഇതിനേക്കാൾ ചെറുതായിരുന്നു അത്. ഒരു പാടത്ത് കയറിയിട്ടാണ് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തത്. അവിടുന്ന് കുറച്ചുകൂടി മുമ്പോട്ട് വന്നപ്പോഴാണ് പൈസ ഒന്നുമില്ല, അത് ഇത്രയും വിശാലമായിട്ട് ഒരുപാടുണ്ട്. ചുറ്റും സൺഫ്ലവർ തോട്ടമാണ്. അവിടെ ഉള്ളതിനേക്കാളും അതിന്റെ ഡബിൾ ഉണ്ടാകും ഇത്. ഇവിടെ പൈസയൊന്നുമില്ല, എല്ലാവർക്കും ഫ്രീ ആയിട്ട് കയറി കാണാം, ഫോട്ടോ എടുക്കാം, എല്ലാം ചെയ്യാം. ഇഷ്ടം പോലെ പച്ചക്കറി നമുക്ക് ലൈവായിട്ട് മേടിച്ചിട്ട് പോവാം. അപ്പം തന്നെ തോട്ടത്തിൽ നിന്ന് പറിച്ചെടുത്ത പച്ചക്കറികൾ മേടിക്കാം നല്ല ലാഭത്തിന്. അമളി പറ്റി ഗൈസ്, അമളി പറ്റി. നമ്മൾ പൈസ ഒന്നും കൊടുക്കാതെ ഇവിടെ വന്നിട്ട് ഇത്രയും വിശാലമായ തോട്ടം ഉണ്ടായിരുന്നു.
അവർക്ക് ഈ വില ഇവിടെ കിട്ടൂല. നമ്മളെക്കാളും ഇവിടുത്തെ മാർക്കറ്റിൽ പൈസ കുറവല്ലേ?
ഇവിടെ വില കുറവല്ലേ അവർക്ക്? പഴുത്ത് കിടക്കുന്ന തക്കാളി തക്കാളി ഫ്രഷ് ആയിട്ട് അവിടെ പറിച്ചു.
தெரியல, அதனால தான் சொல்லி.
ചെരുപ്പിട്ടിറങ്ങത്തില്ലേ?
இல்லை இல்லை இல்லை, அவரு செருப்பிட்டாங்க.
ആ
ഏത് സ്റ്റോപ്പ് ചെയ്യുന്നു ചെരുപ്പിട്ട് ഉള്ളകത്ത് കയറുന്നു.
ആ ആ സോറി.
ഇത് ഒരുപാട് നിറയെ കാശ് വില ഇല്ല. കഴിഞ്ഞ മാസം കിലോ നൂറ് രൂപ കിട്ടും.
ആ ഹാ ഹാ ഇപ്പൊ മൂന്ന് കിലോ അൻപത്.
അപ്പൊ അങ്ങ്
ഇപ്പം നമുക്ക് കിലോ അവിടത്തെല്ലാം കിലോ ഇരുപത് ഇരുപത്തഞ്ച് കൊടുക്കും. നമ്മ அப்படி இல்லை, நமக்கு மார்க்கெட் ரேட் நமக்கு கிடைச்ச போதும். நம்ம இடத்துல வந்து வாங்கிட்டு போறது ஒரு சந்தோஷமாட்டு சாப்பிட்டு போடுறோம்.
കൊണ്ടുപോകുന്ന അത്
ബീട്രൂട്ട് ഇല്ലേ?
പണിക്കാർ കിട്ടുന്നില്ല ചേച്ചി.
നല്ല ഫ്രഷ് വെണ്ടയ്ക്ക നമുക്ക് ഫ്രഷ് ആയിട്ട് പറിച്ചു തരും. വെണ്ടയ്ക്ക തോട്ടമാണ്. മല്ലിയില കൃഷി, ഇതാണ് മല്ലിയില കൃഷി. നമുക്ക് ഇവിടുന്ന് ഓരോ ബണ്ടിൽ മല്ലി. നമ്മളെ ഈ സൺഫ്ലവർ തോട്ടത്തിന്റെ അടുത്തൂടി നടന്നു നമ്മൾ ഈ ബന്ദിത്തോട്ടം കണ്ടത്. എല്ലാവരും സൺഫ്ലവറിന് വേണ്ടി ഈ ഒരു മഞ്ഞ നമ്മൾ നേരത്തെ കണ്ടത് കുറച്ച് ഡാർക്ക് മഞ്ഞ കളറാണ്, നമ്മുടെ സാധാ മഞ്ഞ. ഫുള്ള് കൊലയായിട്ടാണ്. നേരത്തെ കണ്ടത് എനിക്ക് അധികം വെയിലില്ലാതെ തെങ്ങിന്റെ തോപ്പിലായതുകൊണ്ടാണ് അത്ര തിക്കായിട്ട് ഫ്ലവേഴ്സ്. പക്ഷേ സമയത്തൊക്കെ നിൽക്കുന്നൊക്കെ ആവശ്യത്തിന് വെള്ളമൊക്കെ കൊടുത്ത് അടിപൊളിയായിട്ട് ഒരു ചെടിയിൽ തന്നെ കുറേ പൂക്കൾ പോയതോ? കിണറ്റിലേക്ക് വെള്ളം പമ്പ് ചെയ്ത് വിടുകയാണോ അതോ കിണറ്റിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്തെടുക്കുകയാണോ?
അല്ല, വെ- വെള്ളം പമ്പ് ചെയ്യുമ്പോ അവിടെ
ആ വെള്ളം നേരെ വന്ന് കിണറ്റിലേക്കാ വീഴുന്നത്. വലിയ കിണറാണ്. നമ്മൾ അപ്പുറത്തും വേറൊരു വലിയ കിണറുണ്ട്. ഈ കൃഷിക്കെല്ലാം വേണ്ടുന്ന വെള്ളം ഈ കിണറ്റിലാണ്. നമ്മള് സുരണ്ടൈ വഴി വീണ്ടും തിരിച്ച് തിരുച്ചിത്രമ്പലം വഴിയാണ് തെങ്കാശിക്ക് പോകുന്നത്. ആ റൂട്ടിൽ നോക്കിയപ്പോ വീണ്ടും ഒരു സ്ഥലത്ത് ബന്ദിയുടെ തോട്ടം കണ്ടു. അപ്പുറത്തും ഉണ്ട്, അതിന്റെ അപ്പുറത്തും ഉണ്ട്. പക്ഷെ ഇങ്ങോട്ടത് കൃഷിത്തോട്ടമാണ്, നമ്മളിങ്ങോട്ട് ഇറങ്ങുന്നില്ല. ഇത് നമ്മുടെ ഓണത്തിന് വേണ്ടിയിട്ടുള്ള ബന്ദി കൃഷിയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പുറത്തും ഉണ്ട് അതിന്റെ. ഈ ഒരു സ്ഥലത്തൂടെയൊക്കെ നമ്മൾ പോകുമ്പോൾ ഫുള്ള് കാണാനുള്ളത് കൃഷിത്തോട്ടങ്ങൾ മാത്രമാണ്. രണ്ട് സൈഡും ഫുള്ള് പച്ചക്കറിയുടെ കൃഷിത്തോട്ടങ്ങൾ, തെങ്ങ്, തെങ്ങിന്റെ തോട്ടം, വാഴത്തോട്ടം, അങ്ങനെ ഒരുപാട് കൃഷിത്തോട്ടങ്ങൾ മാത്രമാണ് ഈ ഒരു റൂട്ടിൽ ഫുള്ള് നമുക്ക് കാണാനുള്ളത്. നമ്മൾ ഈ പോകുന്ന വഴിയിലെല്ലാം തന്നെ ഫുള്ള് പച്ചക്കറി തോട്ടമാണ്. ഇത് ഏത് പച്ചക്കറി നട്ടാലും അതിന്റെ സൈഡിൽ അവർ അതിരായിട്ട് നട്ടേക്കുന്നത് ഈ അഗസ്തിയാണ്. അതിന്റെ ഇലയും പൂവെല്ലാം ഇവിടെ തന്നെ എടുക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ മാർക്കറ്റിലോട്ട് ഈ അഗസ്തിയുടെ ഇലയും പൂവൊന്നും വന്ന് നമ്മൾ കാണാറില്ല. ബാക്കി എല്ലാ പച്ചക്കറിയും നമ്മുടെ മാർക്കറ്റിൽ വരുന്നതാണ്. ഇത്രയും അഗസ്തിത്തോട്ടം ഉണ്ടായിട്ട് അഗസ്തിയുടെ ഒരു ഇലയോ പൂവൊന്നും നമുക്ക് കിട്ടാറില്ല. നമ്മളീ പോകുന്ന വഴിക്കെല്ലാം ഇഷ്ടംപോലെ ഫ്ലവറിന്റെ തോട്ടങ്ങളും കാണുന്നുണ്ട്. നമ്മൾ വീണ്ടും ഒരു ബന്ദിത്തോട്ടം കണ്ട് അങ്ങനെ ജസ്റ്റ് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇവിടെ പക്ഷെ മഞ്ഞ ബന്ദി അത്ര വലുതായിട്ടില്ല. ഈ ഒരു ഓറഞ്ച് കളർ ബന്ദിയാണ് കൂടുതലായിട്ടുള്ളത്. രണ്ട് കളർ ബന്ദിയും ഇവിടെ നട്ടിട്ടുണ്ട്. നമ്മൾ സുരണ്ടൈ വഴി ആ, തെങ്കാശിക്ക് പോകുന്ന റൂട്ടിലാണ്. തിരുച്ചിട്രമ്പലം, പിന്നെന്താ പൂവർച്ചക്കെട്ടിയോ എന്തോ ഒരു സ്ഥലം.